എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ച അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ അതിലൊന്ന്, നമ്മൾ ആരായി ജനിക്കുന്നു എന്നുള്ളത് നമ്മുടെ കൺട്രോളിലുള്ള കാര്യമേ അല്ല. പക്ഷെ നമ്മൾ ആരായി മരിക്കുന്നു എന്നുള്ളത് നൂറ് ശതമാനം നമ്മുടെ കൺട്രോളിലുള്ള കാര്യമായിരിക്കണം. നമ്മൾ ഒരു വിഷയത്തിൽ ആറ് മാസം കൺസിസ്റ്റൻ്റ് ആയിട്ട് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ, അതിന് മാത്രം കൺസിസ്റ്റൻ്റ് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നുള്ളത് ഉറപ്പാണ്. പിന്നെ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഫാൻസായിട്ട് പെട്ടെന്ന് കടന്നു വരുന്ന അതീവ ഫാൻസ് ഉണ്ടാവും. അവരൊരു ഉദ്ദേശ ലക്ഷ്യവുമായിട്ടായിരിക്കും നമ്മുടെ അടുത്തേക്ക് വരുന്നത്. നമ്മളെ ഉപയോഗിക്കാൻ നമ്മൾ അവർക്ക് വിട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ അവർ പിന്നീട് നമ്മുടെ വലിയ ശത്രുക്കളായി മാറിയേക്കാം. അങ്ങനെ ക്വിക്ക് ഫാൻസിനെ നന്നായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ വിമർശിക്കുന്ന കുറേ ആളുകളുണ്ടാവും. പക്ഷെ നമ്മളെക്കാൾ ഉയരങ്ങളിലെത്തിയ സക്സസ്സായി നിൽക്കുന്ന ഒരാൾ നമ്മളെ ശരിക്കും വിമർശിക്കില്ല. നമ്മളാവാൻ ഉദ്ദേശിക്കുന്ന അതാവാൻ പറ്റാത്ത ആളുകളാണ് വിമർശനവുമായി മുന്നോട്ട് വരാൻ സാധാരണഗതി. പിന്നെ നമ്മൾ സമ്പന്നൻ എന്ന് പറയും. അപ്പോൾ കുറേ പണമുള്ള ആളാണ് ഒരു സമ്പന്നൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിൽ കുടുംബവും ആരോഗ്യവും സമാധാനവും സാമൂഹ്യ ജീവിതവും പണവും ആവശ്യത്തിന് പണവും ഒക്കെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് ശരിക്കും സമ്പന്നൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.